ഹലോ, എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? ഞാൻ നിങ്ങളുടെ ഒരു പുതിയ കൂട്ടുകാരിയാണേ. എൻ്റെ പേര് അല്ല വേണ്ട, koottukaari എന്ന് വിളിച്ചോ, അതാ എനിക്കും ഇഷ്ടം. പേര് പറയാത്ത മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ, ഇച്ചിരി ഇൻട്രോവേർട്ടാണേ, അതിൻ്റെ അസ്കിത ഉള്ളതുകൊണ്ടാണ്, മൈൻഡ് ചെയ്യണ്ട. എനിക്കൊരുപാട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ആരോടാണെന്നറിയത്തില്ല. അങ്ങനെ വല്ലാതെ വിഷമിച്ചിരുന്നപ്പോഴേ മനസ്സിൽ തോന്നിയ എനിക്ക് തീർത്തും പുതിയതായിട്ടുള്ളൊരു കോൺസെപ്റ്റാട്ടോ ഈ യൂട്യൂബ് ചാനൽ. എനിക്ക് വലുതായിട്ട് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, എന്നാലും ഓർത്തു ദിവസവും മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളെല്ലാം പങ്കുവെക്കാനും അതിൻ്റെ കൂടെ വളരെ സിമ്പിളായിട്ടുള്ള ചില ക്ലിപ്പുകളും കൂടി ആഡ് ചെയ്താൽ വലിയ മോശമില്ലാതെ ഒരു ചാനൽ തുടങ്ങാമെന്ന്. നിങ്ങൾക്കിഷ്ടമാവുമെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, എന്നാലും നോക്കാം. നിങ്ങളാരേലും എന്നെ പോലെ ഉണ്ടോ? ഒരുപാട് സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ അതാരോട് സംസാരിക്കണമെന്ന് അറിയത്തില്ല, എപ്പോൾ സംസാരിക്കണമെന്നൊന്നും അറിയത്തില്ല, ആരെ വിശ്വസിക്കണമെന്നും അറിയത്തില്ല. ഞാനീ പറയുന്നത് ഭയങ്കര വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും അല്ല കേട്ടോ. എന്നാലുവേ ഈ നമ്മൾ എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറയുമ്പോൾ ഇങ്ങനെ നമ്മൾ കുറച്ച് നേരം ഒരാളോട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടേ ഇരുന്ന് കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ടോപ്പിക്ക് പിന്നെ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിട്ട് കിട്ടാണ്ടായി കഴിയുമ്പോഴേ നമ്മളെന്തെങ്കിലുമൊക്കെ നമ്മുടെ ലൈഫിൽ നടന്ന കാര്യങ്ങൾ, നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകത്തില്ലേ? പിന്നെ കുറച്ച് നേരത്തേക്ക് ഓർക്കും, ഓ അത് അവരോട് പറയേണ്ട കാര്യമില്ലായിരുന്നു എന്ന് തോന്നും. അങ്ങനെയുള്ള ചില കൺഫ്യൂഷൻസൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുവേ പിന്നെ ഒരു ടെൻഷനായി. അങ്ങനെ ഞാനധികം ഇപ്പം ആരോട് സംസാരിക്കാതെയായി. എന്നാൽ സംസാരിക്കുകയും വേണം. അങ്ങനെ ഒരവസ്ഥ വന്നപ്പോഴാണ് ഞാൻ ഓർത്തെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയേക്കാം. അപ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന ചില തോട്ട്സ് ഉണ്ട്. നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരുപാട് തോട്ട്സ് വരത്തില്ലേ? അതെല്ലാം ആരോടേലും ഒന്ന് ഷെയർ ചെയ്യാനും പറ്റുമല്ലോ, എനിക്കൊരു സമാധാനമായി. അങ്ങനെയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത് കേട്ടോ. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണേ. പെർഫെക്ഷൻ്റെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്നറിയാം, ക്ഷമിക്കണേ. അപ്പോൾ ബാക്കി നാളെ പറയാം. എന്തോ ഒരു ആശ്വാസം തോന്നിയ പോലെ. Thank you, bye.